ഇനിയും തമ്മിൽ കാണാൻ സാധിക്കട്ടെ കഴിഞ്ഞ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും കഴിഞ്ഞത് ഒരാഴ്ചയായിട്ട് ഞാൻ ഒരായിരത്തഞ്ഞൂറ് ഇന്റർവ്യൂ കൊടുത്ത് എന്റെ ഞാൻ ഞാൻ ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന സിനിമയാണോ അപ്പൊ ഞാൻ കോഴിക്കോട് പാടിയ പാട്ട് തന്നെ രണ്ടുപേര് പാടാൻ പറ്റുള്ളൂ കാരണം വേറെ ഞാൻ പാടിയ പാട്ടാണെന്ന് എനിക്ക് തന്നെ വെച്ചപ്പെടുത്തിട്ടോ അറിയില്ല പാട്ട് പുതിയ മുഖം സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ വാക്കുകൾ അറിയില്ല എന്നെ ഒക്കെ നന്നായിട്ട് എനിക്ക് ഈ പാട്ടിൽ പറയാൻ എന്റെ ചേട്ടനാണ് എന്റെ ചേട്ടനെവിടെ പോയാലും ആൾക്കാരി ു താങ്ക് യു സോ മച്ച് ഇനിയും നമ്മൾ കാണാൻ സാധിക്കട്ടെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ ഒരുപാട് ഒരുപാട് പടങ്ങളും പെയിന്റിംഗ് ഒക്കെ കാണുന്നുണ്ട് എനിക്കിവിടെ ഈ സ്റ്റേജിന്റെ സെറ്റപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് പിടുത്തം കിട്ടുന്നില്ല എങ്ങനെയാണ് പക്ഷെ ഞാൻ പറ്റിയാലും അത് വാങ്ങിക്കാം താങ്ക് യു